നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു കിട്ടുക എന്നുള്ളത്. നമ്മൾ പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും ഒരു നൂറ് ഫോണുകൾ നഷ്ടപ്പെട്ടാൽ അമ്പത് പോലും നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല. അപ്പോൾ ഫോണിൽ നമ്മളൊരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടാലും അതിൽ വൈഫൈ നെറ്റ്വർക്ക് ഇല്ലെങ്കിലും അല്ലെങ്കിൽ സിം ഇല്ലെങ്കിലും ഫോൺ ഓണാക്കി കഴിഞ്ഞാൽ എവിടെയാണ് നമ്മുടെ ഫോൺ നിൽക്കുന്നതെന്നുള്ള ലൊക്കേഷൻ നമുക്ക് കറക്റ്റായിട്ട് സെൻഡ് ചെയ്ത് കിട്ടും. അപ്പോൾ അതിനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് ചെയ്ത് വയ്ക്കുക.
അതിനായിട്ട് ഫോണൊന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അകത്ത് കോളിംഗ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. കോളിംഗ് ആപ്ലിക്കേഷൻ എന്ന് വെച്ചാൽ നമ്മൾ നമ്പറൊക്കെ ഡയൽ ചെയ്യുന്ന ആ ഒരു റിസീവറിൻ്റെ സിമ്പിളുള്ള ആപ്ലിക്കേഷനാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിൽ ആയിട്ട് ഒരു മൂന്ന് ഡോട്ട് കാണാം. ഇതാണ് ആ ഡോട്ട്. ആ റൈറ്റ് സൈഡ് മുകളിലുള്ള ത്രീ ഡോട്ടിലൊന്ന് ടച്ച് ചെയ്യുക.
വീണ്ടും കുറേ ഓപ്ഷൻസ് ഇവിടെ വരുന്നതായിരിക്കും. ആ ഓപ്ഷൻസിൻ്റെ അകത്ത് താഴെ നിന്ന് തൊട്ട് മുകളിലായിട്ട് ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ വീണ്ടും കുറേ സെറ്റിങ്സ് വരുന്ന കാണാം. അത് നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് ഏറ്റവും അടിയിലെത്തുന്ന സമയത്ത് ഐഡൻറ്റിഫൈ ലൊക്കേഷൻ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. നിങ്ങളുടെ ഫോൺ ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് ആർക്കെങ്കിലും അൺലോക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ അല്ലെങ്കിൽ അതിൽ സിമ്മും ഒക്കെ ഊരി അവർ ഉപയോഗിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങളുടെ മെയിലിലേക്ക് നിങ്ങളുടെ ഫോണിൻ്റെ കറണ്ട് ലൊക്കേഷൻ സെൻഡ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. അതിനുള്ളൊരു ഓപ്ഷനാണ്. നിങ്ങൾ കറക്റ്റായിട്ട് ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. പല ആൾക്കാരുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കാൻ പറ്റാത്ത ഈ ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഈ ഒരു ഓപ്ഷൻ നമ്മൾ ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ എവിടെയാണെങ്കിലും അതിൻ്റെ അകത്ത് സിം ഇട്ടില്ലെങ്കിലും വൈഫൈ കണക്റ്റഡ് അല്ലെങ്കിലും അത് ഓൺ ആണെങ്കിലും നമുക്ക് ആ ഫോണിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ മെയിലിലേക്ക് സെൻഡ് ആയി കിട്ടുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സ് ആണ്. ഇപ്പോൾ തന്നെ അത് ഓണാക്കി വെക്കുക. ഇതെങ്ങനെയാണ് പ്രയോജനകരമാകുന്നതെന്ന് നോക്കാം. നമ്മുടെ ഫോൺ നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് സെർച്ചിൽ ഫൈൻഡ് my device എന്ന് സെർച്ച് ചെയ്യുക. ഫൈൻഡ് my device, ഇതേപോലെ ഫൈൻഡ് my device എന്ന് നമ്മൾ സെർച്ചിൽ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഫൈൻഡ് my device എന്ന് ഇവിടെ വന്നിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒരു സൈറ്റ് വരുന്നതായിരിക്കും. അത് ആദ്യം കാണുന്ന സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെയിൽ I ഡിയും പാസ്വേഡും ചോദിക്കും. അത് ജസ്റ്റ് നമ്മുടെ നഷ്ടപ്പെട്ട ഫോണിൽ ഏത് മെയിൽ I ഡിയും പാസ്വേഡുമാണോ കൊടുത്തത് അത് ജസ്റ്റ് ഒന്ന് അവിടെ എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ ഫോൺ എവിടെയാണെന്നുള്ള ലൊക്കേഷൻ ഇതേപോലെ കിട്ടുന്നതായിരിക്കും. ഈ ലൊക്കേഷൻ കിട്ടണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ സെറ്റിങ്സ് ചെയ്ത് വെക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ഓൺ ചെയ്യുന്ന സമയത്ത് ഏതാണ് ലൊക്കേഷൻ എന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതിൽ സിം ഇല്ലെങ്കിലും വൈഫൈ കണക്റ്റഡ് അല്ലെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് അത് എമർജൻസി സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നമുക്ക് ലൊക്കേഷൻ ഇതേപോലെ കാണാൻ പറ്റും. അങ്ങനെ കിട്ടണമെങ്കിൽ ഈ ഒരു സെറ്റിങ്സ് എനേബിൾ ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെക്കുക. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സ് ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.